യുണൈറ്റഡ് ഇൻസൈറ്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്ന് നാല് രണ്ടിന് ബ്രൈറ്റൺ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് തകർത്തിരിക്കുകയാണ്. അമോറിമിന്റെ മാഞ്ചസ്റ്റർ എറയിലെ തുടർച്ചയായ മൂന്നാമത്തെ വിജയം, ഹാട്രിക് വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. അമോറിം പ്രീമിയർ ലീഗിൽ അഡാപ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ ജനുവരി വരേക്കും ഉള്ള മത്സരങ്ങളിൽ ഇതേപോലെ ഫോം തുടരുകയാണെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇറങ്ങിയിട്ട് അമോറിമിന് വേണ്ട കുറച്ച് പ്ലെയേഴ്സിനെ മിഡ്ഫീൽഡിലും ഇപ്പോൾ അമോറിമിന് ഡിഫൻസിലും ഒന്ന് രണ്ട് പ്ലെയേഴ്സിനെ വേണമെന്ന് പറയുന്നത് കേട്ടു. സ്പോർട്ടിങ്ങിൽ കളിക്കുന്ന ഒരു പ്ലെയർ നോക്കുന്നുണ്ട്, പിന്നെ വേറൊരു ഡിഫൻസീവ് പ്ലെയറിനെയും നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആൾക്ക് കിട്ടുവാണെങ്കിൽ ആൾ പ്രീമിയർ ലീഗിലെ നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റുന്നൊരു കോച്ചായി മാറും, അത് ഉറപ്പാണ്. കാരണം ആളുടെ ഇപ്പോൾ ഉള്ള മൂന്ന് കളികളിലെ ടാറ്റിക്സ് നോക്കിയാൽ അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ്. സണ്ടർലാൻഡിനെതിരെയാണെങ്കിലും ലിവർപൂളിനെതിരെയാണെങ്കിലും ലിവർപൂളിനെതിരെ നമ്മൾക്ക് കുറച്ച് ലക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ആളുടെ ഫസ്റ്റ് ഹാഫിലെ ടാക്ടിക്സ് എന്ന് പറയുന്നത് ബ്രില്യൻ ടാക്ടിക്സ് ആയിരുന്നു. ഇതിപ്പോൾ ഇതാ ബ്രൈറ്റൻ്റെ മാച്ചിലാണെങ്കിൽ ആള് നല്ല രീതിയിൽ പ്രസ് ചെയ്യാം. ലിവർപൂളിൻ്റെ മാച്ചിൽ ആള് സെക്കൻഡ് ബോൾ വിൻ ചെയ്ത് കൗണ്ടർ അറ്റാക്കിന് ശ്രമിക്കുകയായിരുന്നെങ്കിൽ ഇപ്പോൾ ബ്രൈറ്റൻ്റെ ഇതിൽ മൂന്ന് ഫ്രണ്ട് റോയിലുള്ള മൂന്ന് പേരും നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് അവർക്ക് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കളി കൊണ്ടുവന്ന് എത്തിച്ചത്. പിന്നെ അതേപോലെ തന്നെ ലൂക്ക് ഷോ സെൻറ്ററിലേക്ക് കയറുമ്പോൾ ഡാലോട്ട് അവിടെ കവർ കൊടുക്കുന്നുണ്ടായി ഡിഫൻസിൽ. ഡാലോട്ട് ഇന്ന് അഗ്രസീവിൽ മുന്നോട്ടേക്ക് കയറി കളിക്കുന്നുണ്ടായില്ല. ഓഫ് ബോളിൽ കുറച്ച് വീക്കായിരുന്നു ഡാലോട്ട്. അത് എനിക്ക് തോന്നുന്നു കോച്ച് പറഞ്ഞ് ചെയ്യിപ്പിച്ച പോലെയാണ്. ഡാലോട്ട് കുറച്ച് ഡിഫെൻസീവ് മൈൻഡിലാണ് നിന്ന് കളിച്ചിട്ടുണ്ടായത്. അതിൻ്റെ റിസൾട്ട് യുണൈറ്റഡിന് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നല്ല ടാറ്റിക്സ് ആയിരുന്നു ഇന്ന്. ഇന്നത്തെ കളി യുണൈറ്റഡ് എഴുപത് മിനിറ്റ് വരെയൊക്കെ യുണൈറ്റഡ് തന്നെയായിരുന്നു കളിച്ചിട്ടുണ്ടായത്. അതിനുശേഷമുള്ള ചില ഈ സബ്സ്റ്റിറ്റ്യൂട്ടിലുണ്ടാക്കിയ ചെറിയ മിസ്റ്റേക്കുകൾ, അതായത് കസമീറോനെ മാറ്റിയിട്ട് കോബി മൈനൂനല്ലായിരുന്നു ഇറക്കേണ്ടത്. അവിടെ ഒരു ഡിസ്ട്രോയറായ ഉഗാർത്തേനെയായിരുന്നു ഇറക്കിയിട്ടുണ്ടായത് ഇറക്കേണ്ടിയിരുന്നത്. അത് കളീനെ ശരിക്കും ബാധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കോബി മൈനൂവിന് ഡ്യൂട്ടി എന്ന് പറയുന്നത് ബോൾ കൺട്രോൾ ചെയ്തിട്ട് മുന്നോട്ടേക്ക് ഡ്രാഗ് ചെയ്ത് പോകാന്നുള്ളതാണ്, അല്ലാണ്ട് അവിടെ ഡിസ്ട്രോയർ ആയിരുന്നു ശരിക്കും വേണ്ടത്. അതായത് എഴുപത് മിനിറ്റിന് ശേഷം കസമീറോ പോയതിന് ശേഷം ബ്രൈറ്റൺ നന്നായിട്ട് പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫ്രണ്ടിലേക്ക് നന്നായിട്ട് കയറി കളിക്കുന്നുണ്ടായിരുന്നു, മാക്സിമം ഗോൾ അടിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ എൺപത് മിനിറ്റിലാണ് ഉഗാർത്തി ഇറങ്ങിയത്. ഉഗാർത്തി ഇറങ്ങിയതിന് ശേഷം അവരുടെ കുറച്ച് ബ്രൈറ്റൻ്റെ കുറച്ച് കളി ഒന്ന് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ടാക്ടിക്കലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊഴികെ ബാക്കി നന്നാ നല്ല രീതിയിൽ തന്നെ ഓൾ ഓവർ യുണൈറ്റഡ് ഡിസർവ് ചെയ്ത വിൻ തന്നെയാണ്. ചെറിയൊരു എഴുപത് എൺപത് മിനിറ്റ് ആകുമ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവസാനം എംബൂമോ ഗോളടിച്ച് മാച്ച് ഒന്ന് സീൽ ചെയ്തു. അപ്പോൾ യുണൈറ്റഡിൻ്റെ കളിയെ പറ്റി പറയുകയാണെങ്കിൽ മേസൺ മൗണ്ട് മേസൺ മൗണ്ടിനെ ബെഞ്ചിലിരുത്തിക്കൊണ്ടാണ് ഇന്ന് കളി ആരംഭിച്ചത്. പിന്നെ മെഗ്വയറിന് ചെറിയൊരു ഇൽനെസ്സോ എന്തോ ഇഞ്ചുറി, ചെറിയ ട്രെയിനിങ്ങിൽ എന്തോ ഇഞ്ചുറി എന്തോ അങ്ങനെ പറ്റിയിട്ട് ആളും പുറത്തിരിക്കുമായിരുന്നു. അപ്പം മേസൺ മൗണ്ട് ബെഞ്ചിലായിരുന്നു ഉണ്ടായത്. സെസ്കോ ഇറങ്ങി, മെഗ്വയറിന് പകരം ലെനിയോറോ. ബാക്കി എല്ലാവരും സെയിം ഇതന്നെ. ലെഫ്റ്റിൽ ഫുൾ ബാക്കായിട്ട് ഡാലോട്ട്, റൈറ്റിൽ അമാദ്, പിന്നെ സെൻട്രൽ ഡിലൈറ്റ്, ലൂക്ഷോ, ലെനിയോറോ, മിഡിൽ കസമീറോ, ബ്രൂണോ ഫെർണാണ്ടസ്, ഫ്രണ്ടിൽ എംബൂമോ, സെഷ്കോ, കൂഞ്ഞ. ഇങ്ങനെയായിരുന്നു ലൈനപ്പ് ഉണ്ടായത്. മൗണ്ടിനെ ബെഞ്ചിലിരുത്തുമ്പോൾ ഒരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ ഇങ്ങനെയൊക്കെ കളിച്ച, അതായത് ഒരു എക്സ്ട്രാ മിഡ്ഫീൽഡർ ഇല്ലാണ്ട് കളിച്ച കളിയിലെല്ലാം പണി കിട്ടിയിട്ടുണ്ടായി യുണൈറ്റഡിന്. അതിൻ്റെ ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷെങ്കിൽ എപ്പോഴൊക്കെ മിഡില് ബ്രൈറ്റണ പൂട്ടേണ്ട വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ ഒന്നിക്കിൽ ഡാലോട്ട് ഡാലോട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അധികപക്ഷവും ലൂക്ഷോ ആയിരുന്നു മിഡിൽ കയറി കളിച്ചിട്ടുണ്ടായത്. റൗട്ടറിനെ നല്ല രീതിയിൽ പൂട്ടിയിട്ടുണ്ടായിരുന്നു ലൂക്ഷോ. അതുകൊണ്ട് തന്നെ ഡാലോട്ട് നല്ല രീതിയിൽ അവിടെ കവർ കൊടുത്തിട്ടുണ്ടായിരുന്നു ഡിഫൻസിൽ. കൂഞ്ഞൊക്കെ ആയിരുന്നു ലെഫ്റ്റിൽ അറ്റാക്ക് ചെയ്യേണ്ട ഫുൾ റോളും കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൂഞ്ഞ നല്ല രീതിയിൽ തന്നെ, കൂഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ, ഫ്രണ്ടിലാണെങ്കിലും ബാക്കിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ യുണൈറ്റഡ് തുടരെ തുടരെ അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് കളി ചെറുതായിട്ട് തുടങ്ങിയത്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രൈറ്റൺ കൺട്രോള് ഏറ്റെടുക്കുന്നതെന്ന് കണ്ടിട്ടുണ്ടായത്. അപ്പോഴേ ഒരു ചെറിയ പേടി ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ പതിയെ പതിയെ യുണൈറ്റഡ് കളിയിലേക്ക് വരുന്നതാണ് കണ്ടില്ലേ. അതിൽ കസമീറോൻ്റെ റോള് പറയാതിരിക്കാൻ പറ്റൂല. കസമീറോ ഒരു പ്രൈം കസമീറോ ആയി മാറുമെന്ന് ഇന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലാമത്തെ മിനിറ്റിലാണ് ആദ്യ ഗോള് വരുന്നത്. അത് അമാദ് അമാദ് അറ്റാക്കിൽ പോയി അതൊരു കട്ട് ബാക്ക് കൊടുക്കുക. അത് ബ്രൈറ്റൻ്റെ കളിക്കാരെ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിലും അവിടെ ബ്രൂണോ ഫെർണാണ്ടസ് ബ്രില്യൻ്റായിട്ട് ആ ബോൾ ടാക്കിൾ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഷെഷ്കോയിൽ കൊടുക്കുന്നു. ഷെഷ്കോ ലോഫ്റ്റ് ചെയ്ത് ബോള് അവിടെ രണ്ട് ആ ഒരു വിങ്ങിലേക്ക്, റൈറ്റ് വിങ്ങിലേക്ക് കൊടുക്കുകയാണ്. റൈറ്റ് വിങ്ങിൽ എംബൂമോ ഉണ്ട്, ദിയാലോ ഉണ്ട്. പക്ഷെങ്കിൽ അവരെ രണ്ടാളെയും കബളിപ്പിച്ചുകൊണ്ട് ബ്രൈറ്റൻ്റെ ഡിഫൻഡർ ഹെഡ് ചെയ്തിട്ട് അത് നേരെ കസമി സോറി ബ്രൂണോ ഫെർണാണ്ടസിൻ്റെ കാലുകളിലേക്ക് എത്തുന്നത്. ബ്രൂണോ ഫെർണാണ്ടസ് ജസ്റ്റ് അത് കസമീറോയിലേക്ക് മറിച്ചു കൊടുക്കുന്നു. കസമീറോ അത് കൂഞ്ഞയിലേക്ക് കൊടുക്കാം. കൂഞ്ഞ അടിപൊളി ഒരു കേളി ഗോള്, ഒരു രക്ഷയില്ല. അങ്ങനെ കൂഞ്ഞക്ക് കുറേ കുറച്ച് മത്സരങ്ങൾക്ക് ശേഷമാണ് കൂഞ്ഞക്ക് ഗോളടിക്കാൻ പറ്റുന്നത്. കൂഞ്ഞയുടെ ഫുൾ കോൺഫിഡൻസും തിരിച്ചു പിടിക്കുകയാണ്. അങ്ങനെ ഇനി കൂഞ്ഞ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഗോൾ സ്കോർ ചെയ്യുക, കൂടുതൽ ഗോൾ സ്കോർ ചെയ്യുക, കൂടുതൽ കോൺഫിഡൻസ് നേടിയെടുക്കുക. എന്തായാലും കൂഞ്ഞ ഒരു രക്ഷയില്ലാത്ത പ്രോപ്പർട്ടിയാണ്. ആളെ കിട്ടിയതും എംബൂമനെ കിട്ടിയതും നമ്മൾക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ ഇന്റർചേഞ്ച് ചെയ്ത് കളിക്കുന്നുണ്ട്, ബാക്കോട്ട് പോകുന്നു, ഫ്രണ്ടിലേക്കും കളിക്കുന്നു, ഗോളടിക്കുന്നു, സ്കോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഹാപ്പി. അതേപോലെ തന്നെ ഷെഷ്കോ ഷെഷ്കോവും മാക്സിമം പുള്ളീൻ്റെ എഫേർട്ട് മൊത്തം അങ്ങോട്ട് കൊടുക്കണം. പിന്നെ രണ്ടാമത്തെ ഗോൾ എന്ന് പറയുന്നത് കസമീരോയിലൂടെ. അത് ശരിക്കും ബ്രൈറ്റൺ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ നോക്കുന്നു, അത് വാൻഹെക്ക് റൗട്ടറിലേക്ക് കൊടുക്കുന്നതാണ്. റൗട്ടറിനെ റൗട്ടറിന് കിട്ടുന്ന ball Luke Shaw Luke Shaw just tackle ചെയ്തിട്ട് കസമീറിലേക്ക് എത്തിക്കാം. കസമീറോ ആ ബോളും എടുത്ത് മുന്നോട്ട് പോകുന്നു, ഒന്നും നോക്കുന്നില്ല, ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്തത് ബ്രൈറ്റൻ്റെ പ്ലെയറായ അയാറിയിലെ ദേഹത്ത് തട്ടുന്ന് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ഗോളായി മാറുന്നു. അവിടെ ഗോളിക്ക് ഒന്നും ചെയ്യാനില്ല. അങ്ങനെ രണ്ടേ പൂജ്യം. കസമീറോ അങ്ങനെ പ്രൈം കസമീറിലേക്ക് വരുന്നു. പിന്നെ കളി അങ്ങോട്ടേക്ക് യുണൈറ്റഡ് ഓരോ മിനിറ്റുകളും കളി കൺട്രോൾ ചെയ്ത് പോവാണ് പോകുന്നതാണ് കണ്ടിട്ടുണ്ടായത്. അങ്ങനെ അറുപത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, രണ്ടേ പൂജ്യത്തിന് സെക്യൂറായി. പിന്നെ സെക്കൻഡ് ഹാഫിൽ യുണൈറ്റഡ് തുടങ്ങുന്നത് തന്നെ അറ്റാക്കിലൂടെ തന്നെയാണ്. ഞാൻ വിചാരിച്ചു ബ്രൈറ്റൺ കുറച്ചുകൂടെ അറ്റാക്ക് വൈഡിലൂടെ അറ്റാക്ക് ചെയ്ത് കയറുന്ന വിചാരിച്ചത്. പക്ഷേങ്കിൽ ബ്രൈറ്റൺ അതിനൊന്നും ചാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും അറുപത്തൊന്നാമത്തെ മിനിറ്റിലാണ് മൂന്നാമത്തെ ഗോളും വരുന്നത്. അത് റൗട്ടറിനെ ബോൾ എടുത്തിട്ട് പോകുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഫൗളുണ്ട്. അത് ഫൗള് കൊടുത്തിട്ടുണ്ടായില്ല. അത് ഒരു സോഫ്റ്റ് ഫൗളാണോ എന്നുള്ളത് അതിപ്പം ജേഴ്സി ചെറുതായിട്ട് ലൂക്ക് ഷോ പിടിച്ച് വലിക്കുന്നുണ്ട് റൗട്ടറിനെ. അവിടെ റൗട്ടർ വീഴുന്നുണ്ട്, പക്ഷേ റഫറി ഫൗള് കൊടുത്തില്ല, കണ്ടിന്യൂ ചെയ്യാൻ പറയുന്നു. അങ്ങനെ ഡാലോട്ട് ആ ബോള് ഷെഷ്കോയിലെത്തിക്കുന്നു. ഷെഷ്കോ ബ്രില്യൻ്റ് ആയിട്ട് അവിടെ ഡിഫൻഡറെ കബളിപ്പിച്ചുകൊണ്ട് ബോള് എംബൂമോന് കൊടുക്കുക. എംബൂമോ ഫിനിഷ് ചെയ്യുന്നു, ക്ലിനിക്കൽ ഫിനിഷ്. അങ്ങനെ അവിടെ മൂന്നേ പൂജ്യമാണ്. പിന്നെയാണ് സബ്സ്റ്റിറ്റ്യൂഷൻ വരുന്നത്. സബ്സ്റ്റിറ്റ്യൂഷൻ ഡോർഗുവിനെ കൊണ്ടുവരുന്നു. ഡോർഗു സത്യം പറഞ്ഞാൽ തീരെ പോരാ. ഡോർഗുവിനെ കൊടുത്തിട്ട് നല്ലൊരു ലെഫ്റ്റ് ബാക്കിനെ വാങ്ങിക്കേണ്ടി വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും ഒരു ലെഫ്റ്റ് ബാക്കിനെ കണ്ടെത്തേണ്ടി വരുമല്ലോ. ഡോർഗു ഇപ്പം ഡാലോട്ടിനാ, ഡാലോട്ട് റൈറ്റ് ബാക്കാണ്, അവനെ പിടിച്ചിട്ടാണ് ഇപ്പം ലെഫ്റ്റ് ബാക്ക് കളിപ്പിക്കുന്നത്. അത് ശരിയായൊരു നടപടിയല്ല. എന്തായാലും പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ലെഫ്റ്റ് ബാക്ക് വേണം അവിടെ. എഴുപതാമത്തെ മിനിറ്റിൽ രണ്ട് മാറ്റങ്ങൾ വരുത്തുന്നു, കസമീറോ, അമാദ്. അതിൽ കളി അങ്ങോട്ടേക്ക് മാറി. കളി ബ്രൈറ്റൺ പിന്നെ തുടരെ തുടരെ അറ്റാക്ക് ചെയ്യുക.
അതിൻ്റെ റിസൾട്ട് കിട്ടുകയും ചെയ്തു. എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ വെൽബെക്ക്, അത് ശരിക്കും ഡോർഗുവിൻ്റെ മിസ്റ്റേക്കായിരുന്നു. ഡോർഗു കൊടുത്ത പാസ് കുറച്ച് വീക്കായി പോയെന്നൊരു സംശയമുണ്ടായി. എഴുപത്തിനാലാമത്തെ മിനിറ്റിൽ ഡോർഗു കൊടുത്തൊരു പാസ് അത് ബ്രൈറ്റൻ്റെ പ്ലെയേഴ്സ് പിടിച്ചെടുത്തിട്ട് അവർ കൗണ്ടർ അറ്റാക്കിലേക്ക് പോവാം. മെൻഡ മെൻഡ കൗണ്ടർ അറ്റാക്ക് പോകുമ്പോൾ ഡോർഗു പുള്ളീനെ ബ്ലോക്ക് ചെയ്യാം. പുള്ളീൻ്റെ ജസ്റ്റ് ഒരു ചെറിയൊരു ഫൗള്, പക്ഷേങ്കിൽ അത് ലാസ്റ്റ് മാനായിരുന്നു മെൻഡ. അതുകൊണ്ട് തന്നെ അതിന് റെഡ് കിട്ടേണ്ടതായിരുന്നു, പക്ഷേങ്കിൽ റെഡ് കൊടുത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ബോള് മെൻഡാൻ്റെ കൺട്രോളിലായിരുന്നില്ല, അതുകൊണ്ടാണ് റെഡ് കൊടുക്കാഞ്ഞിരുന്നത്. അത് യെല്ലോയിൽ ഒതുങ്ങിപ്പോവാം. എന്തായാലും അത് യുണൈറ്റഡിന് ഭാഗ്യം ചെയ്തു. പക്ഷേങ്കിൽ അവിടെ ഒരു ഫ്രീ കിക്ക് കിട്ടുക. ഫ്രീ കിക്ക് വെൽബക്കാണ് എടുത്തിട്ടുണ്ടായത്. വെൽബക്ക് അത് ഗോളാക്കി മാറ്റി. പക്ഷേങ്കിൽ ആ ഗോള് ശരിക്കും സേവ് ചെയ്യപ്പെടേണ്ട ഒരു ഗോളായിരുന്നു, ഒരു ആ ഫ്രീ കിക്കായിരുന്നു. പക്ഷെ അത് ഇപ്പം ലാമൻസ് ഇപ്പം പ്രീമിയർ ലീഗിൽ ഇപ്പം എക്സ്പീരിയൻസ് ആയി വരുന്നതല്ലേ ഉള്ളൂ. ആള് ശരിയായിക്കോളും എന്തായാലും. ആള് ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എന്തായാലും അതിൽ സന്തോഷം. എന്തായാലും ആളുടെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു അതിൽ. അങ്ങനെ അത് ഗോളാവുന്നു. പിന്നെ ബ്രൈറ്റൺ കളി പിടിച്ചെടുക്കാം, തുടരെ തുടരെ അറ്റാക്ക് ചെയ്യാം. എൺപതാമത്തെ മിനിറ്റിലാണ് ശരിക്കും ഉഗാർത്തിനെ ഇറക്കുന്നതും കൂഞ്ഞനെ കയറ്റുന്നതും. പിന്നെ സിർക്സിന് സിർക്സി കുറച്ച് സ്ലോ ആണ്. എന്തുകൊണ്ടാണ് സിർക്സിനെല്ലാം ഇറക്കാത്തതെന്നുള്ളത് ഈ കളിയിൽ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ്. കാരണം കുറച്ച് ഇത് ടാക്ടിക്സ് ഭയങ്കര ഫാസ്റ്റായിട്ടുള്ള ടാക്ടിക്സാണ്. അതിൽ ഇങ്ങനെ സ്ലോ ആയിട്ട് കൺട്രോൾ ചെയ്ത് മെല്ലെ പോകുമ്പോൾ എന്ന് വെച്ചാൽ ആ കളീൻ്റെ റിതത്തിനെ തന്നെ മൊത്തത്തിൽ ബാധിക്കുന്നുണ്ട്. അത് ശരിക്കും ഇന്നത്തെ കളിയിൽ നിന്ന് മനസ്സിലായി എങ്ങനെ എന്തുകൊണ്ടാണ് മെയിനൂനെ ആണെങ്കിലും സിർക്സിനെ ആണെങ്കിലും ബെഞ്ചിലിരുത്തുന്നത് എന്നുള്ളത്. അങ്ങനെ തൊണ്ണൂറാമത്തെ മിനിറ്റായി. തൊണ്ണൂറാമത്തെ മിനിറ്റിൽ ബ്രൈറ്റൺ ഒരു കോർണർ ഇട്ടാ മിൽനർ എടുത്ത് ഫസ്റ്റ് പോസ്റ്റിലേക്കാണ് എടുത്തത്. അത് ബ്രൈറ്റൻ്റെ പുതിയൊരു സ്ട്രൈക്കർ, ഗ്രീക്ക് സ്ട്രൈക്കർ വന്ന് ഫസ്റ്റ് പോസ്റ്റിൽ ഗോൾ ഹെഡ് ചെയ്ത് ഗോളടിക്കുക. അവിടെ സിർക്സിൻ്റെ ക്ലിയർ മിസ്റ്റേക്ക് ആയിരുന്നു. സിർക്സി ശരിക്കും മാർക്ക് ചെയ്യുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഗോളടിച്ചു. ഗോളിക്കൊന്നും ചെയ്യാനില്ല. സെക്കൻഡ് പോസ്റ്റിലേക്കാണ് ഗോൾ പോകുന്നത്. പിന്നെ ഭയങ്കരമായിട്ട് ടെൻഷനായി. ഏഴ് മിനിറ്റ് അഡീഷണൽ ടൈമും കൊടുത്ത് ആകെ ടെൻഷനായി. അങ്ങനെയാണ് കളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കളി പോകുന്നതിനിടക്കാണ് നമ്മുടെ ഹെവൻ ഒരു ഡയറക്റ്റ് ബോൾ ബാക്കിൽ നിന്ന് കൊടുക്കുന്നത്. അത് ബ്രൂണോ ഫെർണാണ്ടസ് ബ്രില്യൻ്റായിട്ട് ലീവ് ചെയ്യാം. അവിടെ എംബൂമോ ഉണ്ടായിരുന്നു. എംബൂമോന് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ, ക്ലിനിക്കലായിട്ടുള്ള ഫിനിഷ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. അത് പുള്ളി നല്ല വൃത്തിക്ക് ചെയ്യുകയും ചെയ്തു. നാല് രണ്ടിന് മാച്ച് സീൽ ചെയ്തു. അങ്ങനെ തുടർച്ചയായ മൂന്ന് വിജയങ്ങൾ. ഇനി അടുത്തത് അടുത്ത ആഴ്ച നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ അവരുടെ ഗ്രൗണ്ടിലാണ്.
ഫോറസ്റ്റ് ആണെങ്കിൽ വലിയ രീതിയിലുള്ള ഫോമിലൊന്നല്ല. വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾക്ക് സിമ്പിളായിട്ട് ജയിക്കാവുന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ എന്തായാലും പുതിയ കോച്ചാണ്, നല്ല രീതിയിൽ സിറ്റ് ബാക്ക് ചെയ്യുന്ന ടീമായിരിക്കും ഇനി നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. മൊത്തം അവരുടെ ടാക്ടിക്സ് മൊത്തം ചേഞ്ച് ചെയ്യുന്ന ഒരു ഇതിലാണ് ഉള്ളത്. മിക്കവാറും നല്ല രീതിയിൽ സിറ്റ് ബാക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ കൗണ്ടർ എന്തായാലും പ്രതീക്ഷിക്കാം. നല്ല രീതിയിൽ കെയർഫുള്ളായിട്ട് കളിക്കേണ്ടി വരും യുണൈറ്റഡ്. കളിയെപ്പറ്റി നിങ്ങളുടെ കമൻറ്റുകൾ ഇതിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. ബൈ.